എനിക്കപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്.
ആ ആ.
അതിൽ പിന്നെയാണ് ഞാൻ ഈ കൃഷിപ്പണിയിലേക്ക് ഇറങ്ങിയത്. അതുവരെ കാട്ടിലായിരുന്നു, ഈറ്റവെട്ടായിരുന്നു.
ആ. ഉവ്വ.
ഈറ്റവെട്ടായിട്ട് നടന്ന് പിന്നെ ആ കാട്ടിൽ നിന്ന് കാട്ടിൽ പോകാണ്ട് പിന്നെ നാട്ടിലെ പണിക്കായിട്ട് നിന്നു. അങ്ങനെ കൃഷിപ്പണി പഠിച്ചു.
ഏ ഈ ഈച്ചവെട്ടുമായിട്ട് എത്ര കാലം ഉണ്ടായിരുന്നു?
ഈ ഈറ്റവെട്ടായിട്ട് ഇരുപത്തിരണ്ട് വർഷം കാട്ടിലായിരുന്നു.
ഇരുപത്തിരണ്ട് വർഷം എന്ന് വെച്ചാൽ ഏത് പ്രായം മുതല്?
അപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ ആ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ കാ കാട്ടിൽ പോയിരുന്നതാണ്. മൂന്നാം ക്ലാസ്സിൽ.
ആ, അപ്പൊ അപ്പൻ അവിടെയായിരുന്നു.
അപ്പന് അവിടെ കാട്ടില് ഈറ്റ വെട്ടും കാര്യമൊക്കെ ആയിരുന്നു.
ആ.
അപ്പൊ ഞാൻ മല കാണാമെന്ന് വിചാരിച്ച് പോയതാ.
ഉവ്വ.
അപ്പൊ അപ്പന് കുറെ കാശ് കടമുണ്ടായിരുന്നു.
ആ.
അപ്പം ഈറ്റ വെട്ടി ഉം, ക- ഈ മുഴുവന്മാരുടെ അടുത്ത് അവിടെ മലയെന്ന് പറയില്ല, മുഴുവൻ അവരുടെ ഉം, സ്ഥലത്ത് പോയി പുഴയിൽ പോയി വെട്ടണേ.
ആ. ആ. ഉവ്വ ഉവ്വ.
അപ്പൊ അവരുടെ ഏരിയയാണത്.
ആ. ആ.
അപ്പൊ അവര് ഈറ്റ വെട്ടിക്കൊണ്ടുവന്ന് നമുക്ക് തരും.
ഉവ്വ.
അപ്പൊ നമുക്ക് തരുമ്പോ ഒരു കെട്ട് ഈറ്റയ്ക്ക് ഇത്ര കാശിന് വില എന്ന് ശരിയാണ്.
ആ.
അപ്പൊ അവർക്ക് ആ അതിന്റെ അനുസരിച്ച് അത്ര കാശിനുള്ള അരി സാധനങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്.
അത് ശരി.
അരി എന്താ ഇഷ്ടങ്ങൾ, അരി സമ്മാനങ്ങളെല്ലാം അവർക്ക് കൊടുക്കും.
ആ. അല്ലേ?
മുണ്ട്, കറുപ്പുണ്ട്, കറുപ്പിന്റെ അന്നൊക്കെ കറുപ്പ് പിടിക്കും അവര്, കറുപ്പുണ്ട്.
ആ. അപ്പൊ കുഴപ്പമില്ല, വിളിച്ചിട്ട് വരായിരുന്നു. ഉവ്വ ഉവ്വ.
പിന്നെ കാപ്പി കാപ്പിയുടെ തൊണ്ട് പൊടിക്കും.
നാളെ ഇപ്പൊ എവിടെ പണി? ആ.
കാപ്പിയുടെ തൊണ്ട് പൊടിച്ച് ജീരകം ചേർത്ത് മല്ലിയും ജീരകം കൂടിയും വറുത്ത് ഇതും കൂടി കൂട്ടി വറുത്ത് ഇടിച്ച് പൊടിയാക്കും.
ആ. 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 അതെല്ലേ. ആ. ഉവ്വ.
അതാണ് കാപ്പിപ്പൊടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ. ആ.
കാപ്പിയുടെ തൊണ്ട് കൊണ്ടുള്ള ഇത്.
ആ. ഉവ്വ ഉവ്വ.
അപ്പൊ ജീരകം ചേർക്കും, പിന്നെ മല്ലി ഉണ്ടാവും.
ആ.
ഇത് അപ്പൊ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാ.
ഉവ്വ ഉവ്വ. അപ്പൊ അപ്പൊ മൂ- മൂന്നാം ക്ലാസ് എന്ന് പറയുമ്പോ എത്ര വയസ്സുണ്ടാവും?
അപ്പൊ അത് ഒരുപാട് മൂന്നാം ക്ലാസ് എന്ന് പറയുമ്പോ എനിക്കപ്പോ ഒരു ആ, അന്ന് മൂന്നാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ പത്തിലെ പിള്ളേരൊക്കെ പഠിക്കണ്ടേ, വലിയ വലിയ പിള്ളേരാണ് അന്നൊക്കെ മൂന്നില് നാ- അഞ്ചില് പത്തിലൊക്കെ പഠിക്കണ.
ഉവ്വ് ആ
അപ്പൊ എനിക്ക് ഏതാണ്ട് ഒരു പ- പത്ത് പന്ത്രണ്ട് വയസ്സ്, അഞ്ച് വയസ്സിന്റെ അടുത്തുണ്ട് എനിക്ക് അന്ന്.
ആ ആ
അന്ന് വ- പ്രാ- പിള്ളേരെ തോപ്പിച്ച് തോപ്പിച്ചാണ് പഠിപ്പിക്കുന്നത് ക്ലാസ്സിൽ.
ഉവ്വ്
അപ്പൊ അന്ന് തോറ്റു പോയി. പിന്നെ ഞാൻ പ- പരീക്ഷയ്ക്ക് ഇങ്ങനെ തോറ്റും പഠിച്ചും തോറ്റും പഠിച്ചും ഇങ്ങനെ ഏ, ആ മൂന്നാം ക്ലാസ്സിൽ നാലിലേക്ക് ആയി.
ആ
നാലിലേക്ക് ജയി- ജയിക്കണ ടൈം വന്നപ്പോ പിന്നെ അപ്പൻ അപ്പൊ ഇവിടെ വന്നക്കാ.
ആ ആ
അപ്പൊ അപ്പനെ അരി സാമാനൊക്കെ കൊണ്ട് കാട്ടിലേക്ക് പോകുന്നുണ്ട്.
ആ
അപ്പൊ അന്ന് ഞാനും പോകുന്നില്ലേ കാട് കാണാനും പറഞ്ഞു പോയതാ.
ആ ആ.
കാട് കാണാൻ അപ്പന്റെ കൂടെ പോയിട്ട് പിന്നെ
അപ്പൊ അന്നപ്പൊ കാട്ടില് പോകുമ്പോ എവിടെ താമസിച്ചിരുന്നത്?
അന്ന് കാട്ടിൽ പോകുമ്പോ അന്ന് ഏർമാടം കെട്ടാണ് മ- മരത്തമ്മ
ആ ആ ഉവ്വ്
മരത്തമ്മ ഏർമാടം കെട്ടിയിട്ട്
പൗലോസേട്ടൻ സ്കൂളിൽ പോയിട്ടില്ലേ?
ഉം.
ഏർമാടത്തന്നെയാണ്
ഏ പോയിട്ടുണ്ട്.
ആ
എത്ര ക്ലാസ് വരെ പഠിച്ചത്?
ഈ കൈതലൊക്കെ നിരത്തി അ- അണ്ടായം കൊണ്ടേ
മൂന്നാം ക്ലാസ്. മൂന്നാം ക്ലാസ്.
ഉവ്വ് ആ
ആ ഇഴ പിടിപ്പിച്ച് കൈതല് വെട്ടിക്കൊണ്ടുവന്ന് കൈതല് നിരത്തി.
ആ
പിന്നെ നമുക്ക് അടുപ്പ് കൂട്ടാനായിട്ട് കൈതലിട്ടിട്ട് അതിന്റെ മുകളിൽ മണ്ണിടും.
ആ ആ
മണ്ണ് ന- ഈ രണ്ടായിരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് വയ്ക്കും, തട വയ്ക്കും.
ഉവ്വ്
തട വെച്ചിട്ടുണ്ടെങ്കിൽ തടയുടെ ഉള്ളിൽ മണ്ണിടണം.
ഉവ്വ്
മണ്ണിട്ട് ഉം നിക- നികത്തി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അതിനകത്ത് നനച്ചൊക്കെ പൊ- കുത്തിയൊക്കെ കഴിഞ്ഞിട്ട് അത് തീ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി ആ ചെളി പൊക്കണത്.
ആ ആ ഉവ്വ് ഉവ്വ്
പിന്നെ അവിടെ അടുപ്പ് കൂട്ടാണ്.
ആ
അപ്പൊ ആ, ഇപ്പൊ ഏ- ഏത് വശത്തെ കയറി വന്ന വശം ഒഴിച്ച് അപ്പൊ രണ്ടൊന്ന് പാർട്ടികളുണ്ടാവും ഇതിനകത്ത്.
ആ ആ ഉവ്വ്
അപ്പൊ ഏ, ഈ അടുപ്പ് കൂട്ടുന്നത് ഈ മൂന്ന് പാർട്ടിക്കും ഒരേ നിലയിലായിരിക്കും ഈ അടുപ്പ് കൂട്ടും, ഒരേ നിലയിലായിരിക്കും.
ആ ഉവ്വ് ഉവ്വ്
ആ, പിന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോ പല സൗകര്യം കുറവല്ല.
ആ
ഈ അരി സാമാനമൊക്കെ വെക്കണ്ടേ എല്ലാവരുടെയും.
ഉവ്വ് ആ
അങ്ങനെ നല്ലൊരു ഭാരമുള്ള സാധനമാണ് അതിന്റെ മുകളിലേക്ക് കയറണേ.
ഉവ്വ്. അപ്പൊ അവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടാവോ?
മ- മൃഗങ്ങളുണ്ട്.
ആ
മൃഗങ്ങള് ലാഭായി കഴിഞ്ഞാൽ ആന വരും.
ആ
ആന ആന വരും.
അവര് ഉപദ്രവിക്കാറുണ്ടായിരുന്നോ അന്ന്?
ആ, ഇല്ല, അവര് എന്താന്ന് വെച്ച് കഴിഞ്ഞാ സന്ധ്യ ആവുമ്പോ വരും.
ആ
സന്ധ്യ ആവുമ്പോ ആന ആന വരാണ്. ഒരു ആ- അഞ്ച് ആറ് മണി ആയി വരുമ്പോ അവര് വെള്ളം കുടിക്കാനായിട്ട് പുഴയുടെ അടുത്താണ് ഞങ്ങൾ കിടക്കണത്.
ഉവ്വ് ആ ഉവ്വ്
പുഴയുടെ അവര് വെള്ളം കുടിക്കാനായിട്ട് വരും.
ആ
അപ്പൊ അതിന് മുന്നേ ഞങ്ങൾ കരകോട്ട് കയറും.
ആ
പിന്നെ ഈ ഒറ്റാന ആനയൊക്കെ ഉണ്ട്.
ഉവ്വ് ആ
ഒറ്റാൻ ആ ആനയൊക്കെ വരുമ്പോഴാണ് പേടിക്കണ്ടേ.
ആ
ചിലത് കൂട്ടത്തോടി വരും.
അത് ശരി.
ഈ കൂട്ടം വരും.
ആ
ഈ ഞങ്ങളുടെ ഗോണിയൊക്കെ എടുത്ത് തട്ടി കറി വരും.
ഉവ്വ്
രാത്രി ഞങ്ങൾ ഉറക്കത്തിൽ അറിയാണ്ട് വരുമ്പേ ഞങ്ങളെ ഒറ്റ എടുത്ത് കഴിയുമ്പോ അവരങ്ങോട്ട് പോകും.
ആ ആ നിങ്ങളപ്പോ എത്ര പേരുണ്ടായിരുന്നു?
ആ ഒറ്റ ഇല്ലാണ്ട്.
അവിടെയാ.
ആ
അന്ന് ഞങ്ങള് നാലാള്, നാല് ടീമാണ് ആ സ്കൂളിൽ.
ആ. ഒരു ടീമില് നാല് പേരുണ്ടോ?
ആ,
ആ
ഒരു ടീമില് നാല് തരില്ല, നാല് ആറാളുണ്ടാവും ആ ഒരു ടീം.
ആ. അത് എത്ര എത്ര മാസം കാട്ടിലേക്കും?
അപ്പൊ ഞങ്ങള് ഒരു മാസം നിൽക്കും.
ആ ആ
ഒരു മാസത്തേക്കുള്ള അടി സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി നോക്കാണ്.
ആ.
വണ്ടിയില്ല, തോന്നുന്ന കാട്ടിക്കോടെ തന്നെ പോകുമ്പോൾ അത് ഈ സ്ഥലം മുട്ടാണ്ട് ഇങ്ങനെ ഒരു വഴിക്കാൻ മാത്രമേ ഉള്ളൂ.
ഉവ്വ് ആ. ഉവ്വ്.
മുകളിൽ ഈ വയലിലേക്ക് വന്ന സ്ഥലം മുട്ടേക്ക് നമ്മളെ കൊണ്ടുപോകണ ചുമടൊക്കെ തലയിൽ തല ഒക്കെ മുമ്പോട്ടൊക്കെ പോകണം.
ആ ആ
എന്തോരം അരി സാമാനങ്ങൾ ചുമന്നറിയാം അവിടേക്ക് കാട്ടിലേക്ക്.
ആ. എന്നിട്ട് ഈറ്റയൊക്കെ എങ്ങനെ ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിക്കണത്?
ഈറ്റ ചെയ്യുന്നത് ഞങ്ങള് ഞായറാഴ്ച ശനിയാഴ്ച എന്താന്ന് വെച്ച് ഞങ്ങള് ഈറ്റ എല്ലാവരും കൊണ്ടുവന്ന് ചിലത് അട്ടി വെക്കും, ഈ കരോട്ട് കയറ്റി അട്ടി വെക്കും വെള്ളം കൊണ്ടാതിരിക്കാൻ വേണ്ടി.
ആ ആ. ഉവ്വ്.
അപ്പൊ ഒരു ദിവസം ഞായറാഴ്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈറ്റ ഒക്കെ താഴെ ഇറക്കി കെട്ടും പണിയും ചെയ്യുന്ന പറഞ്ഞാൽ ചെങ്ങാടാക്കി.
ആ. ഉവ്വ്.
അത് നാല് കെട്ട് ഈറ്റയാണ് ഒരു ചെങ്ങാ ഒരു ഒരു ചെങ്ങാട്ടിൻ്റെ ഒരു ഇത് നാല് കെട്ട് വെച്ചിട്ട്.
ഉവ്വ്.
അപ്പൊ അങ്ങനെ നാല് കെട്ട് വെച്ച് ആ ഒരു നാല് കെട്ട് കഴിയുമ്പോ അടുത്ത നാല് കെട്ട് കൂട്ടാണ്.
ആ ആ.
കൂട്ടിങ്ങനെ വിടർത്തി നിൽക്കാണ്, കോർത്ത് കോർത്ത് വരുന്നു.
ഉവ്വ്.
അപ്പൊ അന്മയൊക്കെ കയറി കുത്തി നടക്കാൻ പറ്റുകയൊക്കെ ചെയ്യാം.
ആ.
അപ്പൊ ആ ഒരു ചെങ്ങാടം കഴിഞ്ഞ് കഴിയുമ്പോ അടുത്ത ചെങ്ങാടം ഇതിന്മേ ഈ ഇതിന്റെ വാലത്തേക്ക് പിടിച്ചു വെക്കും.
ഉം. ആ.
ഈ മുന്നേ വെച്ചേക്കണതിന്റെ ബാക്കിലേക്ക് മറ്റേ ചെങ്ങാടം പിടിച്ചു വെക്കും.
ഉവ്വ്.
അപ്പൊ അങ്ങനെ പിന്നെ അതിന് മൂക്കയറ് പോലെ വള്ളി ഇടണം.
ഉവ്വ്.
ഈ ഇത് ഈ ഇതിന്റെ നടുക്ക് ഒരു കെട്ടുണ്ട്.
ആ.
ഈ നടുക്കത്തെ കെട്ടുന്ന ഈ ഈ ഇതിന്റെ മൂക്കയറ് പോലെ വള്ളി ഇട്ടണ പോലെ. അപ്പൊ ഈ വള്ളിമേണ് ഇത് നിക്കണേ, പറഞ്ഞു പോകാതിരിക്കാൻ പറഞ്ഞു.
ആ. ഉവ്വ്. ഉവ്വ്. നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങള് ഏഴ് മക്കളാ.
ഏഴ് മക്കള്. ഇപ്പൊ ഏഴു പേരും ഈറ്റപ്പണിക്ക് വന്നിരുന്നോ?
ഇല്ല ഇല്ല, പോന്നത് ഞാനും ഒരാള് ഒരു കുറച്ച് ദിവസം മാത്രമേ വന്നുള്ളൂ.
ആ ആ ആ.
ആ ജോസ് ആ വന്നിട്ടുണ്ടെന്നുള്ളൂ.
ഓ ആ ആ.
കൂടുതലും ഞാനാണ് കാട്ടിലെ പണിയായിരുന്നത്.
മറ്റേ കല്യാണമൊക്കെ നടക്കണത് ഈറ്റപ്പണിക്കാലത്താണോ അതോ നാട്ടിൽ വന്നതിന് ശേഷമാണോ?
ആ ആ ആ മിച്ചപ്പണി കാലത്താണ് കല്യാണം നടന്നത്.
കല്യാണം നട
കല്യാണം അപ്പൊ ഈറ്റ വെട്ടാനായിട്ട് ഞങ്ങൾ പോകും വരെ. അപ്പൊ എനിക്ക് നല്ല ആരോഗ്യമാണ്, നല്ല ആരോഗ്യ.
ആ ആ. ഉവ്വ്.
ഞാൻ കറുത്തതാണെങ്കിലും എന്നെ കാണാൻ നല്ലൊരു ഇതാണ്.
ഉവ്വ്.
ആ.
ആരോഗ്യവും. അപ്പൊ ഈ അവിടെ കൂട്ടുകാരായിട്ട് നമ്മുടെ ഭാര്യയുടെ അപ്പനും അളിയന്മാരും ഒക്കെ അവരൊരു വേറെ ഷെഡ്, ഞങ്ങളൊരു വേറെ ഷെഡ്.
ആ. ആ. ആ.
അങ്ങനെ ഞങ്ങൾ ഷെഡില് കിടക്കുമ്പോ ഞാൻ ഈച്ച ചോക്കണതും കുളിക്കുന്നതും പിള്ളേരും എന്റെ നല്ല ആരോഗ്യത്തിലാണ് എന്നെ കൊണ്ടുവരാൻ ഈച്ചയൊക്കെ നല്ല ഈച്ച ഈച്ച ചോക്കും അന്നൊക്കെ അങ്ങനെ കണ്ട് ആ പെണ്ണിന്റെ അപ്പൻ നമ്മുടെ അപ്പനും കൂടി കൂടി കല്യാണം തീരുമാനിച്ചാണ്.
ആ. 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 ആ.
കല്യാണം അങ്ങനെ കല്യാണം തൊട്ടിട്ട്
അവരുടെ വീട് എവിടെയാണ്?
ഏ ഭാര്യയുടെ വീട് അവിടെ അടുത്താണ്, ചേട്ടൻപിള്ള ചേട്ടൻപിള്ള.
കെട്ടനപ്പള്ളി.
അപ്പൊ നനയണ്ട.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇതേമാതിരി അപ്പൊ ഇന്ന ഇടയ്ക്ക് ഞങ്ങള് കുരുമുളകിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
ഉവ്വ
അപ്പന് ഒരുമിച്ച് കുരുമുളക് നാട്ടിലുള്ള കുരുമുളക് പറിക്കാൻ പോകും, കുരുമുളക് മേടിക്കും.
ഉവ്വ. ആ.
അങ്ങനെയൊക്കെ കച്ചവടങ്ങൾ ചെയ്ത് പെങ്ങന്മാരൊക്കെ ആക്കി ഇട്ടിട്ട് നാല് നാല് പെണ്ണായിരുന്നു, നാല് പെണ്ണ് മൂന്നാണ്.
ഉവ്വ. എത്ര പെങ്ങന്മാരാ? നാല്. ഉവ്വ. മറ്റേ മറ്റേ ആങ്ങള എവിടെയാ ഇപ്പൊ?
ഏതാ ഇത്
ജോസേട്ടനെ കൂടാതെയുള്ള?
ആ ജോസഫൻ കൂടാതെ അവര് അനിയൻ അനിയൻ ഈ എന്റെ വീടിന്റെ അടുത്ത് താമസിക്കുന്നത്. രണ്ടുപേരും അവിടെ തന്നെ താമസിക്കണേ.
ആ ആ.
രണ്ടുപേരും അവിടെ തന്നെയാണ് താമസിക്കുന്നത്.
പുള്ളിക്ക് എന്താ ജോലി?
അവന് ഈ വാർക്കപ്പണിയായിരുന്നു, വാർക്കപ്പണിയായിരുന്നു, വാർക്കപ്പണിക്കായിരുന്നു. ഇന്നൊരു കച്ചവടവും പോത്തിന്റെ പരിപാടിയൊക്കെ ആയിട്ട് അനിയൻ ജോസ് ജോസൊക്കെയാണ് ഞാൻ നടന്നത്.
ഉവ്വ ഉവ്വ. ജോസേട്ടന് പോത്ത് പ- പണിയും കച്ചവടവും ഒക്കെയാണല്ലോ.
ആ ആ ഇത് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ട് പറയാ. കാട്ടിൽ കിടന്ന്
ജോസേട്ടൻ കാട്ടിൽ വന്നിട്ടുണ്ടോ?
കാട്ടിന്റെ ഒരു തവണ കണ്ടു വന്നിട്ടുള്ളൂ, ആ അല്ലാണ്ട് വന്നില്ല.
അതല്ല. ആ.
ആ എനിക്ക് പുഴുവിന്റെ ശല്യം ഭയങ്കര പുല്ല് പുഴുവാ കാട്ടിലേ.
ആ.
അട്ട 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 ഇത് ഞങ്ങളെ മഴ പെയ്യുന്ന മഴയ്ക്ക് മുന്നേ നമ്മള് ഈ പുകല
അട്ടയല്ലേ മറ്റേ അട്ട. ആ. ഓ.
കോന്തലും ഒക്കെ അതിന്റെ ഇതില്ലേ, ആ കോ കോന്ത ഒക്കെ പോരാടെ ചേർത്ത് അരയ്ക്കും.
ഉവ്വ. ആ. ആ.
കാലത്ത് അരച്ചെടുക്കാണ്.
ആ.
അരച്ചെടുത്തിട്ട് ഇത് ഞങ്ങളുടെ ഈ തൊപ്പിപ്പാളയിൽ കുറച്ച് എടുത്ത് വയ്ക്കും.
ആ.
പോകുമ്പോ കാരണം തെറ്റിക്ക്
കാലുമ പറ്റുമല്ലേ?
തെറ്റിക്ക് കൊണ്ട് പോയിട്ട് അപ്പൊ മഴയാണെങ്കിൽ ഞാൻ പോവും.
ആ. ആ.
പിന്നെ മഴ തോർന്ന് അപ്പൊ മഴ കഴിയുമ്പോ ഇവരെ നമ്മുടെ കർണാടകയ്ക്ക് കയറും.
ആ.
ചെവിയില് കണ്ണില് കണ്ണില് വരെ കയറിയിട്ടുണ്ട്.
ആ. ഇത്
നല്ല മഴയത്ത് കണ്ണിലൊക്കെ കയറും.
ഇത് ര- രക്തം കുടിക്കൂലേ അത്?
ലക്ഷം കുടിക്കും.
ആ.
അത് വിട്ട് കടിച്ച് വിട്ട് പോവാണ്.
ആ.
അത് ഡിപ്രഷൻ ഉണ്ടാകുന്നത് ഈ ചോര കുടിച്ചാണ് വല്ലാതെ ഇല്ല അട്ടകള് ഇന്നിക്കല്ല.
അത് കൊള്ളാം. ആ.
അത് ഇതിങ്ങനെ തിന്നത് ഇങ്ങനെ ഇങ്ങനെ ആ, നമ്മൾ ചെല്ലുമ്പോ നോക്കി ഇങ്ങനെ അവര് നോക്കിയിട്ടാണ് നമ്മളതിന്റെ അടുത്തോടെ പോണത്.
ഓ. ആ. ഉവ്വ്.
അപ്പൊ അവരെന്താ വെച്ചാൽ ഇതിങ്ങനെ നിന്നുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ചാടി നമ്മുടെ കറിയിൽ
ഉവ്വ്.
ഇത് ഒരെണ്ണം രണ്ടെണ്ണമല്ല, ഈ കാലിന്റെ ഘടകങ്ങളിലൊക്കെ കഴിച്ച് ഇങ്ങനെ ചൂണ്ടെടുത്തു ഇല്ല, ഇതിന്റെ ഘടകങ്ങളൊക്കെ ഉണ്ടാവും.
ഉവ്വ്. ആ. ആ.
ഈ ഇവിടെ ഇത് പിന്നെ നല്ല- നല്ല മഴയത്ത് ഒരു സ്വീകരണം.
ആ.
അപ്പൊ അവരെ ഞങ്ങളുടെ പുകയിലിട്ടതൊക്കെ പോകും.
ഉവ്വ്.
പിന്നെ ഇവരുന്ന് അങ്ങോട്ട് കുടിക്കാന് അത് ഒരു വലിയൊരു വേദന പോലെ നമുക്ക് തോന്നുള്ളൂ.
ആ.
അപ്പൊ ഈ പ്രത്യേകം ഇതൊക്കെ പാടെ കരിയുള്ള കാരണം ആ, അത് അങ്ങനെ അറിയില്ല.
ആ. ആ.
അങ്ങനെ ഇവൻ കുടിച്ച് കുടിച്ച് വരാൻ തുടങ്ങി.
ആ.
അത് ഞാൻ വിട്ടുപോകും.
ആ.
പിന്നെ വിട്ടുപോയി കഴിയുമ്പോ ചോര അങ്ങോട്ട് ത- തട്ടും. നമ്മുടെ ശരീരത്തിൽ ചോര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഉവ്വ്.
അവന്റെ വയറ് കാരണം അവൻ തട്ടി പോയി കഴിയുമ്പോ നമ്മുടെ ഈ മനുഷ്യ ശരീരത്തിൽ ചോര ആ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഒരു മാസം ഇങ്ങനെ അവിടെ നിൽക്കും.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, പിന്നെ രണ്ടാമത്തെ ഇവിടെ വന്ന അരി സമാനം കൊണ്ട് പിന്നെ പോകും.
ആ.
ഒരു നാ- മൂന്നോ നാലോ ദിവസം പോയി നാട്ടില്.
ഉവ്വ്. ആ.
പിന്നെ വീണ്ടും പോണ്.
ആ.
ഇന്ന് പോയിന്ന് പറയണത് അപ്പൊ ഞാൻ പറയാ, അപ്പഴ് കച്ചവടത്തിന്റെ കുറെ കാശ് നഷ്ടം വന്നു.
ആ.
അന്നൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരാളോട് പലിശ മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ആ. ആ.
ഇന്ന് ഇന്നത്തെ ഒരു മുപ്പത് ലക്ഷത്തിന്റെ പൈസ അന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ആ. ഉവ്വ്. ഇന്നത്തെ ഇന്നത്തെ ലക്ഷങ്ങളുടെ വില ഉണ്ടാവും.
അല്ലാതെ അറിയില്ല.
ആ.
അന്ന് ഒരാളും തരില്ല പൈസ.
ആ. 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 ഉവ്വ്. ഉം.
ആ, അന്ന് സാധനങ്ങൾക്കൊക്കെ വില കുറവാണ്.
ആ.
പക്ഷെ പൈസ ഇല്ല ആളുകളുടെ കയ്യിൽ. പലിശക്ക് തന്നെ. അപ്പൊ അവര് പലിശ കൊടുത്തിട്ടൊക്കെ മാസം മാസം പ- പലിശ കൊടുക്കുന്നത്. ഒരു മൂവായിരം രൂപയുടെ പലിശ കൊടുത്ത് എങ്ങനെ കൊടുക്കൊണ്ടിരുന്നു.
ആ.
അങ്ങനെ ഈച്ച വെട്ടാനായിട്ട് പോയി ആ പൂർവന്മാരുടെ അടുത്ത് പോയി ഈച്ച കൊടുത്ത് അത് നഷ്ടത്തിൽ വന്നിട്ട് ആ, അതിന്റെ കാശൊക്കെ പോയി.
ആ.
ലാസ്റ്റ് വന്നപ്പോ ഞങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് അറിയാമോ?
ആ.
ആ, ഒ- ഈ ഇവരുടെ പേര് കൊ- കൊറേ ആ, ഈ മുഴുവന്മാരുടെ പേരുണ്ട്.
ആ.
ആ പേരുകൾ കിട്ടി ഒരു മുട്ടും കിട്ടി കാശ്.
ആ.
പിന്നെ രണ്ടാമത് ആ, കടം കിട്ടി ഈച്ച കിട്ടി കടന്ന് ഞാൻ കൂടി പോയി ഈച്ച കിട്ടി. പിന്നെ ആ കടം കിട്ടാൻ ആ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ.
ആ. ഈച്ചപ്പണി ഈച്ചപ്പണി നിർത്താൻ കാരണം എന്താ?
ഈച്ചപ്പണി നിർത്താൻ കാരണം ആ പിന്നെ അന്ന് എനിക്ക് എന്തോ ഒരു അസുഖം ഉണ്ടായി, പനി എന്തോ പറഞ്ഞു.
ആ. ഉവ്വ.
പിന്നെ ഞാൻ പോണില്ലാന്ന് വെച്ചു കാട്ടില്.
ആ. ഉവ്വ.
പിന്നെ അപ്പൻ പോക്കില്ല, അപ്പൻ കൂടാണ്ട് ഞാൻ പോയിട്ടിരുന്നു ഒറ്റയ്ക്ക്.
ആ. ആ.
പിന്നെ ഞാൻ നോക്കിയിട്ട് ഈ നാട്ടിലൊക്കെ ഈ കിളക്കണ പരിപാടി ഏതൊക്കെ ഉണ്ടല്ലോ, ആ, അതിന് നാ- നാടൻ പണിയൊക്കെ ഞാൻ ഇറങ്ങി.
ആ.
ആ, ഇവിടെ ഈ രാജുവിന്റെ അ- അച്ഛനുണ്ടല്ലോ, ഇവിടുത്തെ കട അച്ഛനെ.
ഉവ്വ ഉവ്വ. ഉവ്വ. ഉവ്വ.
അപ്പൊ രാജുവിന്റെ അച്ഛന് അപ്പൊ അവ- അവിടുത്തെ അവിടെ കുറെ കൃഷിയുണ്ട്, സ്ഥലമുണ്ട്.
ആ. ഉവ്വ ഉവ്വ.
അപ്പൊ ഞങ്ങള് കൊയ്യാനും ഏ, കൊയ്ത് കട്ട നോക്കാനും വെക്കാനൊക്കെ ചെല്ലും. അവിടെ ചെന്ന് മെതിക്കുകയും പിടിക്കുകയും അങ്ങനെയൊക്കെ.
ആ. ആ.
ആ, ഈ മോഹന് ഒക്കെ സ്ഥലമുണ്ടല്ലോ പാടത്ത്.
ആ. ഉവ്വ ഉവ്വ.
അപ്പൊ അങ്ങനെ കൃഷിപ്പണിക്കൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ആ, നടക്കായിരുന്നു.
ആ.
അപ്പൊ കൊയ്ത്തും പത്തൊക്കെ ആയിട്ട് നടന്ന ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞേ, ആ ഇപ്പൊ ആ ആ ചേട്ടൻ പറഞ്ഞു, ആ, പൗലോസ് എന്നാ ഇവിടെ ഈ തെങ്ങിന്റെ കടയിൽ ചെന്ന് കിടക്കി ജാതിയുടെ കടയിൽ കിടക്കാൻ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കിടക്കാന്ന്.
ആ. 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 ആ.
അന്ന് അവിടെ അവിടെ പണിക്ക് ഇറങ്ങിയിട്ട് ആ, അപ്പുറത്ത് അന്യസാറിന്റെ വീട്ടില് കമ്പനിയുടെ വീട്ടിലേക്ക്.
ആ. ഉവ്വ ഉവ്വ.
അപ്പൊ ഇവിടെ പണി തീർന്ന ഇപ്പൊ എന്നോട് അങ്ങോട്ട് ചെല്ലാന്ന് ചോദിച്ചു.
ആ.
ഞാൻ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ആ, പത്ത് കൊല്ലം അവിടെ നിന്ന് പോയി.
ആ.
അവരുടെ വീട്ടിൽ,
ഇവരുടെ വീട്ടിലാ?
ആ വീട്ടിൽ, അവരുടെ വീട്ടിൽ പത്ത് കൊല്ലം നിന്ന് പോയത്.
ആ. ഉവ്വ ഉവ്വ. ഉം.
ആ അത് അന്ന് കൃഷിയുണ്ട് അവർക്ക്, കൃഷിയും കാര്യമൊക്കെ ഉണ്ട്.
ആ. ആ. ഉവ്വ. ആ.
അപ്പൊ ഈ പാടത്ത് മറ്റേ പരമ്പന്റെ പണി, ആ, മറ്റേ മരുന്നടിക്കല്, ആ, ഇങ്ങനെ ഉള്ള പണികൾ അതും.
ആ. ആ.
പിന്നെ ഇവിടെ വരുന്നവർക്ക് മൂന്നാല് വളപ്പുണ്ടല്ലോ, ഈ വളപ്പുകളില് തെങ്ങും തൈ വെക്കല്, ആ, അങ്ങനെ അടക്കാരൻ തെങ്ങ് ഇങ്ങനെ ഒരു സാധനങ്ങൾ വെക്കലും വെക്കലൊക്കെ ആയിരുന്നു.
ഉവ്വ ഉവ്വ. ആ.
ഇങ്ങനെ പത്ത് കൊല്ലം അവിടെ നിന്നു. അന്നൊക്കെ ഇത് പിള്ളേര് ചെറിയ പിള്ളേരാ.
പിന്നെ പാ പാടത്തെ പണി ചെയ്യാറുണ്ടായിരുന്നോ?
പാടത്ത് പോയ പണി പോയാലും ആ നെല്ലുണ്ടാവും.
ഏ, നെ- നെല്ല് ആ, മറ്റേ എന്താണ് ഞാറ് നടല്.
ആ ഞാറുകളിലൊക്കെ കൊയ്യാൻ പോകും, കൊയ്യാൻ പോകും അമ്മയുടെ കൂടെ.
ആ. ആ.
അമ്മ ഇവരൊക്കെ പാടെ കൊയ്യുന്ന കൊയ്ത് വയ്ക്കും.
ആ.
അച്ഛൻ കൂടെയാണ് ഞാൻ പോണേ.
ഉവ്വ ഉവ്വ.
പിന്നെ ഞാൻ ചെയ്യും.
ആ. ഇത് നമ്മുടെ കൃഷി കംപ്ലീറ്റ് നശിക്കാൻ എന്താ കാരണം എന്നാണ് പൗലോസ് തോന്നിയിട്ടുള്ളത്?
നമ്മുടെ കൃഷിയല്ല
നമ്മുടെ ഇപ്പൊ ഇവിടെ തന്നെ പാടമൊക്കെ ഒഴിഞ്ഞു കിടക്കാണല്ലോ.
ഒഴിഞ്ഞു കിടക്കാണ്. ഇപ്പൊ ഈ ഒന്നാമത്തേല് ഈ അന്ന് നമ്മൾ പണിയുടെ കാശും കിട്ടില്ല. ഈ പണിക്കാശേ കൃഷി ചെയ്ത് കഴിഞ്ഞാ അതിന്റെ തിരുവനന്തപുരത്തൊക്കെ വന്നു കഴിയുമ്പോ നഷ്ടത്തിലാ തീരലാണ്.
പണി പണിയുടെ ആ ആ
നഷ്ടമുണ്ട്. ആ നഷ്ടം കാരണം കൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ഥലം പണിയില്ല, പണിയാണ്ട് അങ്ങനെ. അപ്പൊ അത്ര ലാഭം. ചിലര് അരി ഉം, അരി കഴിക്കണോ അവരുടെ ഭക്ഷണത്തിനുള്ള അരിക്കൂടെ അവർ കൃഷി ചെയ്യും.
ആ
ചിലര് കുറെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങനെ പോകും.
അല്ലാണ്ട് പണിക്കാരില്ലാത്തോണ്ടല്ല അല്ലേ?
പണിക്കാർ.
അല്ല, കൃഷിപ്പണി ചെയ്യാനായിട്ട് ആളില്ലാത്തോണ്ടാണോ?
ആ ഇന്നിപ്പോ ആള് ആള് കുറവാ.
ആ
ഇന്ന് ആളില്ല, കൃഷിപ്പണി ചെയ്യാനായിട്ട് ആളില്ല.
ഇപ്പൊ നമുക്കെന്ന് വെച്ചാൽ ഒരു പണിക്കാരനെ അന്വേഷിച്ചാൽ കിട്ടാനില്ലാത്തൊരവസ്ഥയുണ്ട്.
ആ അതാ അവസ്ഥ.
ഇപ്പൊ തന്നെ
ഈ പണി അറിയാവുന്നവര് വളരെ അപൂർവം തരും.
ആ അതെ.
ഈ കൃഷിപ്പണി, കൃഷിപ്പണിക്ക് വരമ്പ് വയ്ക്കണം, വെള്ളം കിളയ്ക്കണം, ആ, ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. മരുന്നടിക്കണം, ഇതൊക്കെ.
ഇപ്പൊ തന്നെ നമ്മളൊരു വാഴ വെക്കുമ്പോ അല്ലെ ഒരു തെങ്ങ് വെക്കുമ്പോ വെറുതെ കുഴി കുഴിച്ച് വെക്കാൻ ആർക്കും പറ്റും. ഏ പക്ഷെ ഒരു കൃഷി പണിക്കാരന് മാത്രമാണ് അത് എങ്ങനെ വെക്കണമെന്ന് അറിയുള്ളൂ.
ആ, അറിയാം അറിയാം. അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഞാനൊക്കെ പൗലോസേട്ടനെ വിളിക്കണതിന്റെ കാര്യം അതാണ്. വെറുതെ കുഴി കുത്തി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ അറിയിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ. പിന്നെ എനിക്ക് ഈ മാഞ്ചാലത്തെ എല്ലാ സ്ഥലത്തും പണിയാണ്, എല്ലാവരും പഠിക്കും.
ആ ഇപ്പൊ ഇവിടെ ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ പൗലോസേട്ടൻ തന്നെ ഉള്ളൂ.
ആ ഉവ്വ്.
ഏ എല്ലാവർക്കും ആ, വിളിക്കാൻ പറ്റിയതും വിള- വിളിച്ചാൽ അത് മാന്യമായിട്ട് ചെയ്യുന്നതും പൗലോസേട്ടനാണെന്നാണ് എല്ലാവരും അഭിപ്രായം.
ആ അതെ അതെ അതെ.
ഏ അതുകൊണ്ടാണ് പൗലോസേട്ടനെ വെയിറ്റ് ചെയ്ത് എല്ലാവരും നിൽക്കണത്.
ഞാന് ഞാന് പന്നില്ല.
ആ
അപ്പൊ ഇവിടെ പണിയാനായിട്ട് ഈ കാട്ടി വീട് നടത്തിയെന്ന് കാരണം ഒന്നവിടെ ഇറങ്ങി പണി പണി ഇറങ്ങി.
ആ
ഇന്ന് ഇന്ന് മര്യാദക്കുണ്ടാ ഇന്ന് മര്യാദക്ക് ആ മേശയുടെ അല്ലെങ്കിൽ മുട്ട രണ്ട് ചോറ് മുട്ടില്ല.
ആ ആ
എനിക്ക് എങ്ങനെയായാലും പണി ഉണ്ടാവില്ല.
ഉവ്വ്.
ആരെങ്കിലും വിളിച്ച് ഞാന് എന്റെ ഫ്രണ്ട് തീരാനായിട്ട് ഞാൻ വേറെ ആളെ കൂട്ടില്ല, എന്റെ കൂടെ അങ്ങനെ.
ഉവ്വ്.
ഇപ്പൊ ചെല്ലുന്നവർക്കൊക്കെ അവൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പൗലോസേട്ടൻ ചെയ്താൽ മതി.
ആ.
അപ്പൊ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ പണി കഴിയുമ്പോ അവരൊക്കെ
അല്ല, ബാ- ബാക്കി മിക്കവാറും ആൾക്കാർ വന്നാലേ പണി ശരിയാവൂല.
പണി ശരിയാവില്ല. അപ്പൊ ഇ- ഇവരുടെ പണി കാണുമ്പോ ഞാൻ കൂടെ നിന്നൊക്കെ പ- പറഞ്ഞു കൊടുത്ത കാര്യം വെച്ചിട്ടെങ്കിലും അവർക്കത് ഇഷ്ടമല്ല.
ആ
അപ്പൊ ഞാൻ തന്നെ ചെല്ലണം. അങ്ങനെ ഞാൻ
ഒന്ന് ഇങ്ങോട്ട് തിരിയാമോ? ആ.
എന്റെ മക്കളുടെ എനിക്ക് മൂന്ന് മക്കളാണ്.
ആ.
അത് മൂത്തത് രണ്ട് പെൺപിള്ളേരാ.
ഉവ്വ.
പെൺപിള്ളേര് ഒരു മറ്റേ മറ്റേവരാണ്, ഇളയനാണ്.
ആ.
മൂത്ത രണ്ട് പെൺപിള്ളേര്.
ആ.
ഈ പെൺപിള്ളേർ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു.
അവർക്ക് ജോലി എന്തെങ്കിലും ഉണ്ടോ?
അവർക്ക് ജോലിയില്ല.
ആ.
ജോലി രണ്ടുപേർക്കില്ല.
ആ.
ആ ആ അവർക്ക് ചെറിയൊരു പണി അവിടെ അടുത്തൊരു കമ്പനിയുടെ അവിടെ പോകുന്നുണ്ട്. മൂത്തവള് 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 ഇപ്പൊ മൂത്ത അവളുടെ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞു.
ഉവ്വ. ഉവ്വ.
കല്യാണം കഴിഞ്ഞ് കുട്ടിക്ക് ഇപ്പൊ ആ ചെറുക്കൻ മൊത്തം ചെറുക്കനായിരുന്നു ആ കൊച്ചിനെ കല്യാണം കഴിച്ചത്. അപ്പൊ അവൻ അവിടെ കൊണ്ട് പോയി ആ കൊച്ചിനെ കൊണ്ട്.
ആ.
അപ്പൊ അത് ഇപ്പൊ രണ്ട് മാസമായുള്ളൂ പോയിട്ട്, കുട്ടിക്ക് പോയിട്ട്.
ആ.
പിന്നെ
ഭർത്താ ഭർത്താക്കന്മാർക്ക് എവിടെയായിരുന്നു ജോലി?
ഭർത്താക്കന്മാർക്ക് ഒരാൾക്ക് ഈ മൂത്ത ആളുടെ ഭർത്താവിന് ഈ മില്ലില് തടിമില്ലില്ല, തടിമില്ലിന്റെ പണി, തടി തടി ഇറക്കല് വെട്ടല് ഇങ്ങനെയുള്ള പണിയാണ്.
ഉവ്വ. രണ്ടാം രണ്ടാമത്തെ ആൾക്കാ?
രണ്ടാമത്തെ ആൾക്ക് ഈ കെട്ടിടങ്ങളുടെ പണി.
കെട്ടിടങ്ങളുടെ.
അവന് ഈ പണിയുടെ സൂപ്പർവൈസറായിട്ട് ഇടപെടായിരുന്നു പണി കെട്ടിടങ്ങളുടെ അതിന് പോയിക്കൊണ്ടിരുന്ന.
ഉവ്വ.
പിന്നെ അവന് ഇളയവൾക്ക് രണ്ട് പിള്ളേര്, രണ്ട് പെൺപിള്ളേരാ.
ഉവ്വ.
ഇളയവൾക്ക് മൂത്ത അവൾക്ക് രണ്ട് പെൺപിള്ളേരാ.
ഉം. ആ.
അപ്പൊ ഇളയവളുടെ കൊച്ചിക്ക് ഇപ്പൊ ഇവിടെ ഇതിന് പഠിക്കാണ്, എറണാകുളത്ത് തന്നെ ഇന്ന് പഠിക്കാണ്.
ആ. പിന്നെ മോ മോനെന്തായിരുന്നു ജോലി?
എന്റെയാ എന്റെ മോനും മരപ്പണി.
ആ. മരപ്പണി. പിന്നെ ആടിനെയൊക്കെ വളർത്തണ്ടല്ലോ?
ആട് ആട് വളർത്തുന്നുണ്ട്.
ഏ, എത്ര ആടുണ്ട്?
ആടിപ്പോ മൂന്നാലിനുണ്ട്.
മൂന്നാലെണ്ണുണ്ടല്ലോ.
ആട് വളർത്താൻ അതിനെ ഇതിനടുത്ത് പോയി ആളുടെ വെട്ടാനും പിടിക്കാനൊക്കെ പോകും.
ആ. ഭാര്യക്ക് എന്താണ് ജോലി?
ഭാര്യയ്ക്ക് പനമ്പെയ്ത്തായിരുന്നു. പനമ്പെയ്ത്ത് പനമ്പെയ്ത്ത് പുറമെ ഒരു പണിക്കും പുള്ളിക്കാരത്തിയൊന്നും വിട്ടല്ല ഞാൻ.
പനമ്പെയ്ത്ത്. ആ. ഉവ്വ ഉവ്വ. ഉം.
ഞാൻ പോയി പണിയുന്നല്ലാണ്ട് പുള്ളിക്കാരത്തിനും വിടില്ല, പണി വിടില്ല.
പുള്ളിക്കാരത്തി പണിയില്ലേ? ആ.
ആ പിന്നെ പോണത് വല്ല കൃഷിപ്പണിക്കോ അല്ലെങ്കിൽ കൊയ്ത്തിന്റെ ഇതിനൊക്കെ അങ്ങനെ പോയിട്ടുള്ളൂ.
ആ.
ഞാൻ നടാൻ, ഞാറ് നടാനേ അങ്ങനെയൊക്കെ അതിനകത്ത് പോയിട്ടുള്ളൂ.
ആ. ഉവ്വ ഉവ്വ.
ആ അതിന് ശേഷമാണെങ്കിൽ കോർപ്പറേഷൻ്റെ ഈച്ച ഈച്ചകളിൽ ഈച്ച കൊണ്ടുവന്ന് കിട്ടൂല.
ആ.
അപ്പൊ അതിരുന്ന് നെയ്യുക, അതിരുന്ന് നെയ്ത് അങ്ങനെ ഇപ്പൊ കോർപ്പറേഷനൊക്കെ നിന്ന് പോയില്ല.
ആ. ഇപ്പോഴും പനമ്പ് നെയ്ത്തൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇപ്പൊ ഇല്ല.
ആ. ആ ഈച്ച കൊണ്ടുവരുന്ന കാലത്ത് വീട്ടിൽ പനമ്പ് നെയ്യുമായിരുന്നു.
ഇപ്പൊ പണ്ട് ചെയ്യായിരുന്നു.
ഉവ്വല്ലേ?
ആ
പനമ്പ് മാത്രമാണോ അതോ കൊട്ടയൊക്കെ ഉണ്ടാക്കുമോ?
കൊട്ടയുണ്ടാക്കുമല്ലോ പലമ്പ്, പലമ്പ് മാത്രം.
പനമ്പ് മാത്രം.
അത് നല്ല മിനുസമുള്ള.